Moms വേൾഡിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു നല്ല നാടൻ റെസിപ്പി, നല്ല അടിപൊളി ഒരു കറി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ കറി ഒരിക്കൽ കഴിച്ചാൽ നിങ്ങളിത് കഴിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഇതൊരിക്കൽ കഴിച്ച ആ ഒരു വ്യക്തി ഇതിൻ്റെ റെസിപ്പി ഉറപ്പായിട്ട് നിങ്ങളിത് ചോദിച്ചറിയും കേട്ടോ. അപ്പോൾ അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നല്ല നാടൻ കിടിലനൊരു കറി, ഒരിക്കലും ഇതിൻ്റെ രുചി നമ്മൾ മറക്കില്ല. അപ്പോൾ ഞാനിതാ ഒരു സ്റ്റാൻഡ് മേടിച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് ഞാൻ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കപ്പ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നീളമായിട്ട് നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയം നമുക്ക് ഈ കപ്പ ആ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കപ്പ നല്ലപോലെ ഒന്ന് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ കപ്പ ഊറ്റിയെടുത്ത കപ്പ നമ്മൾ കറി വയ്ക്കുന്ന ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. മൺചട്ടിയിൽ വെക്കുന്നതായിരിക്കും കറിക്ക് എപ്പോഴും ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ കപ്പ ഒരുപാട് വെന്തൊന്നും പോകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുക. അതിനുശേഷം നമുക്ക് ഊറ്റിയെടുക്കുക. ഇനി ഇതിലേക്കൊരു നാല് പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, വലിയ എരിവില്ല കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, കപ്പയ്ക്ക് മാത്രം ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല തിളച്ച വെള്ളം തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ച വെള്ളം ഒഴിക്കരുത് കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കാം. ഇനി ഞാൻ ഒരു മൂന്ന് പീസ് തോട്ടുപുളി ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി കുതിർത്ത തോട്ടുപുളി ആ വെള്ളത്തോടു കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. കപ്പയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു അരപ്പും കൂടെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു അരമുറി തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ചല്ലി ചുമന്നുള്ളി ചേർത്ത് കൊടുക്കുക. ഒന്നേകാൽ ടീസ്പൂണ് മല്ലിപ്പൊടി. വെള്ളം ഒഴിച്ച് നല്ലപോലെ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമുക്ക് കപ്പ വെന്തോ നോക്കാം. ഇപ്പോൾ കപ്പ ഒരുവിധം വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണക്കമീൻ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഉലുവ മീനാണ് എടുത്തേക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി നമുക്ക് അടച്ച് വെച്ച് വീണ്ടും ഒന്ന് വേവിക്കാം. അപ്പോൾ ഈ ഉണക്കമീനെല്ലാം വെന്ത് ഇതിൻ്റെ ആ ഫ്ലേവറെല്ലാം കപ്പയിലൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് പിടിച്ച് കിട്ടണം. അപ്പോൾ അതാ നല്ലപോലെ തിളച്ച് ഈ സമയം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ആ തോട്ടുപുളിയുടെയും ആ ഉണക്കമീൻ്റെയൊക്കെ ഒരു മണം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട് ഞാൻ വീണ്ടും.
കുറച്ചുകൂടെ ഒന്ന് വെന്ത് വരട്ടെ. കപ്പ ഒരുപാട് വെന്ത് അലിഞ്ഞു പോകാൻ പാടില്ല, എന്നാൽ കപ്പ നല്ലപോലെ വേവം വേണം കേട്ടോ. അപ്പം നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ജാറ് കഴുകി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർക്കാം. എത്ര ചാറ് നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ചേർക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാന്നൊരു ലൈക്കും ഹൈപ്പും ഒക്കെ തരാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തുടർച്ചയായിട്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഞാനിത് അരപ്പെല്ലാം ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് അത് തിളച്ച് വന്നിട്ടുണ്ട് കറി. ചെറുതായിട്ടൊന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം, ഇളക്കി കൊടുക്കാം. ഇനി ഉപ്പ് ഒരല്പം കൂടെ വേണം തോന്നിയിട്ടുണ്ട്. അപ്പം ഉപ്പ് ഉണക്കമീനിന് ഉപ്പുണ്ട് നോക്കി മാത്രമേ ഇടാവൂ കേട്ടോ. അപ്പം നല്ലപോലെ ഒന്ന് ചട്ടി ചുറ്റിച്ച് കൊടുക്കാം. കുറച്ച് പച്ച കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറഞ്ഞ തീയിലിരുന്ന് കുറച്ച് സമയം ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കാം, അടി പിടിക്കാതിരിക്കാൻ കേട്ടോ. ഉപ്പൊക്കെ ഈ സമയം നോക്കാം, ആവശ്യമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം നമ്മുടെ കറി നല്ല പരുവത്തിനായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്കൊരു താളിപ്പും കൂടെ തയ്യാറാക്കാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് ഉലുവ ഇട്ട്, പച്ച ഉലുവ ഇട്ട് പൊട്ടിച്ചെടുക്കുക. ഉലുവ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നാല് ചുമന്നുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് മൂപ്പിക്കുക. ഈ താളിപ്പൊക്കെ കൂടി ചേർത്ത് കഴിയുമ്പോൾ പറയാനേ ഇല്ല, അത്രയ്ക്ക് ടേസ്റ്റ്, ആ മണവും ഒക്കെ കേട്ടോ. നമ്മുടെ വീട് നിറഞ്ഞു നിൽക്കുന്ന മണമായിരിക്കും. അപ്പോൾ അതാ ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറി ലീഫും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിക്കാം. നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് ഞാനിപ്പോൾ. ഇനി നമുക്കൊരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു കളറൊക്കെ കിട്ടും കറിക്ക്. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് തന്നെ വലിയ എരിയൊന്നുമില്ല. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് വേണം മുളക് പൊടിയൊക്കെ ചേർക്കാൻ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഉണക്കമീൻ കറിയിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. താളിപ്പൊക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മളൊരു പത്ത് മിനിറ്റ് ഒന്ന് ഇങ്ങനെ തന്നെ ഒന്ന് അടച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ ഈ നമ്മൾ താളിച്ച നമ്മുടെ ആ ചുവന്നുള്ളിയും ആ കറി ലീഫും ആ നമ്മുടെ ഉലുവയുടെ ഒക്കെ മണം ഈ കറിയിൽ നല്ലപോലെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് അടച്ച് വെക്കാൻ പറയുന്നത്. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ കാണാൻ തന്നെ എന്ത് രസമല്ലേ, കഴിക്കാൻ ഒരു രക്ഷയില്ല. നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾ ഇതിൻ്റെ റെസിപ്പി തിരക്കി കണ്ടുപിടിക്കുക. ഒരിക്കൽ കഴിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു നാടൻ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഈ സ്വാദ് നമ്മുടെ നാവിൽ നിന്ന് അറ്റുപോകത്തില്ല, അത്ര സ്വാദാണ്.
അപ്പോൾ ഇപ്പോൾ ഞാനെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് നല്ലപോലെ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ.